അപ്പൊ നമ്മൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കലാഭവൻ മണിച്ചേട്ടന്റെ വണ്ടി ബെൻ 100 നമ്മൾ ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് പേര് പറഞ്ഞതിന്റെ പുറത്താണ് നമ്മൾ വണ്ടി അവിടെ പോയി നോക്കിയതാണെങ്കിലും വീഡിയോ എടുത്തതാണെങ്കിലും ഈ വണ്ടി അങ്ങനെ ആ ഒരു പോലീസ് സ്റ്റേഷൻ നശിച്ചു കിടക്കുന്ന കാണുമ്പം ഭയങ്കര വിഷമം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പൊ നമ്മൾ വണ്ടി ഇറക്കിയിരിക്കുകയാണ്. വണ്ടി ഇറക്കിയ നമ്മുടെ ഷെജീർക്കയാണ്. ഒരുപാട് ബുദ്ധിമുട്ട്, കുറച്ച് നാൾ ഇതിന്റെ പുറകിന് നടന്ന് കുറെ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു വണ്ടി ഇറക്കിയത്.
വണ്ടി ഇറക്കണം മാത്രമല്ല, എൻ്റെ RC ഓണറെ കണ്ടുപിടിക്കാനും ഫുള്ള് എല്ലാ വർക്കും നമ്മൾ എല്ലാ വർക്കും കഴിഞ്ഞു.
ഓ, എല്ലാ വർക്കും ചെയ്തു. അതെ അതെ, പുതിയ പെയിന്റ് കാര്യങ്ങളെല്ലാം.
പുതിയ പിന്നെ എല്ലാതും മണിച്ചേട്ടനോടുള്ള ആ ഇഷ്ടം കാരണമാണ് നമ്മൾ ചെയ്യാൻ കാരണം.
ആ അതെ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. വണ്ടി ഇപ്പൊ ഇവിടെ വന്ന് കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. അന്ന് കിടന്ന് കണ്ടതെന്ന് പറഞ്ഞാല് എന്താ പറയുന്നത്, ഒരു അനാഥമായിട്ട് നമ്മുടെ മണിച്ചേട്ടന്റെ, നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ മണിച്ചേട്ടന്റെ വണ്ടി ഒരു അനാഥമായിട്ട് കിടക്കുന്ന ഒരു സ്റ്റേഷനിൽ പിടിച്ചിട്ട് ആ ഒരു ചപ്പ് ചവറക്കിടയിലായിരുന്നു ആ വണ്ടി കിടന്നത്. അപ്പൊ അങ്ങനെ കാണുമ്പോൾ നല്ല വിഷമമായിരുന്നു.
അത് നമ്മൾക്ക് നിങ്ങളെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ എനിക്കും ഇത് അങ്ങനെ എങ്ങനെയും നമുക്ക് കണ്ടുപിടിക്കണം.
പക്ഷെ ഇന്ന് കണ്ടിട്ട്
അങ്ങനെയാണ് ഞാൻ എൻ്റെ RC ഓണറെ കണ്ടുപിടിച്ച് RC ഓണറെ സംസാരിച്ച് അങ്ങനെ വണ്ടി വാങ്ങിച്ച് അതിൻ്റെ ശേഷം വണ്ടി റിലീസാക്കി വർക്ക്ഷോപ്പിൽ കയറ്റി എന്നിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്തത് ഇറക്കിയത്.
എടുക്കണമെന്നുള്ളത് അല്ലേ? ഓ ഓ, നമ്മുടെ നമ്മള് നമ്മുടെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഈ ഒരു വണ്ടി ഇറക്കി ഇക്ക സത്യം പറഞ്ഞ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
മണിച്ചേട്ടന്റെ വണ്ടി ഇറങ്ങിയെന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം. ഇക്ക thank you, thank you so much.
okay.
അപ്പൊ മണിച്ചേട്ടനോടുള്ള നമ്മുടെ മലയാളികളുടെ ഇഷ്ടം, ഷെജീർക്കയുടെ ഇഷ്ടം എന്താന്നുള്ളത് യൂട്യൂബിൽ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും കയറി നോക്കുക.